ബിഗ് ബോസ് താരങ്ങളായ ജാസ്മിനും ഗബ്രിയും മത്സരത്തിന് ശേഷവും വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോസിറ്റീവ് നെഗറ്റീവായ പ്രതികരണങ്ങൾ തങ്ങൾ യാതൊരു പരാതിയും കൂടാതെ സ്വീകരിക്കുകയാണെന്ന് താരങ്ങൾ തന്നെ തുറന്നു പറയുകയാണിപ്പോൾ. ബിഗ് ബോസിന് ശേഷം ഇരുവരെയും ഒരുമിച്ച് കാണാൻ കാത്തിരുന്ന ആരാധകർക്ക് മുന്നിലേക്ക് താരങ്ങൾ ഒന്നിച്ചെത്തിയിരിക്കുകയാണിപ്പോൾ. പാലക്കാട് നടന്ന ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനാണ് ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചെത്തിയത്. വേദിയിൽ ആരാധകരോട് സംസാരിക്കവേ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന അധിക്ഷേപങ്ങളെപ്പറ്റി ഇരുവരും സംസാരിച്ചു. പുറത്തു വന്നതിന് ശേഷം ഗബ്രി എന്നോട് പറഞ്ഞത്, നിനക്ക് ഒരുപാട് പോസിറ്റീവ് കമന്റ് കിട്ടിയെന്ന് പറഞ്ഞ് ഒത്തിരി സന്തോഷിക്കാൻ നിൽക്കണ്ട, അതുപോലെ ഒരുപാട് നെഗറ്റിവിറ്റി കിട്ടിയെന്ന് പറഞ്ഞ് ഡിപ്രസ്ഡ് ആവാനും നിൽക്കണ്ട, അടിയുറച്ച് നിൽക്കുകയാണ് വേണ്ടതെന്നാണ് അവൻ പറഞ്ഞത്. അങ്ങനെ ഞാനും ഇപ്പോൾ വിമർശനങ്ങളെ നോക്കിക്കാണുന്നുള്ളൂ. നെഗറ്റീവിൽ ഒത്തിരി വിഷമിക്കാനോ പോസിറ്റീവിൽ കരയാനോ നിന്നിട്ടില്ലെന്നാണ് ജാസ്മിൻ പറയുന്നത്. ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നുകൂടി സ്ട്രോങ് ആയെന്ന് പറയാം. ഷോയിലേക്ക് പോകുന്നതിന് മുമ്പ് പലതും നേരിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ഏറ്റവും മോശം വശങ്ങളും നല്ലതുമൊക്കെ ബിഗ് ബോസിനകത്തു നിന്നും എനിക്ക് കിട്ടി. അത് കാരണം പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് കൂടുതൽ സ്ട്രോങ്ങും ബോൾഡുമായി. മാത്രമല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടി പക്വത കൈവരിച്ചു എന്ന് പറയാം. ബിഗ് ബോസിനകത്ത് വെച്ച് താൻ പറഞ്ഞതും ഇതാണെന്ന് ഗബ്രി പറയുന്നു. ജീവിതത്തെ ബാലൻസ് ചെയ്തു പോകുന്നതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജീവിതത്തിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഒരുപാട് സന്തോഷം വന്നാൽ സന്തോഷത്തോട് നമുക്ക് മടുപ്പ് തോന്നും. വിഷമം മാത്രമായാൽ നമ്മൾ ഡിപ്രസ്ഡുമാവും. അപ്പോൾ രണ്ടിൻ്റെയും ഇടയിൽ ബാലൻസായി പോവുകയാണ് വേണ്ടത്. ഒരു സന്തോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സങ്കടം ഉണ്ടാവുമെന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഏതെങ്കിലും ഒരവസരത്തിൽ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീടൊരിക്കൽ നമുക്കതിനുള്ള നന്മ ദൈവം തരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനെന്നും ഗബ്രി പറയുന്നു. 2013 എൻ്റെ ആദ്യ സിനിമ റിലീസ് ചെയ്തപ്പോൾ ആളുകൾ അടുത്തു വന്ന് ഫോട്ടോ എടുക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ബിഗ് ബോസിലൂടെയുള്ള റീച്ച് എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. നാട്ടിൻ പുറത്തുള്ള ഒരു ചായക്കടയിൽ മാസ്ക് വെച്ച് പോയിരുന്നാൽ പോലും ആളുകൾ തിരഞ്ഞു കണ്ടുപിടിക്കും. അത്രയധികം ഞങ്ങളുടെ മുഖവും ശബ്ദവുമൊക്കെ ആളുകൾക്കിടയിൽ രജിസ്റ്ററായി. അതാണ് ബിഗ് ബോസിലൂടെ ലഭിച്ച ഏറ്റവും വലിയ കാര്യമെന്നാണ് ഗബ്രിയുടെ അഭിപ്രായം.